നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാവരും പെട്രോളിൻ്റെ വില കണക്കിലെടുത്ത് ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽസിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോളിൻ്റെ വില മാത്രമല്ല, ഇപ്പോൾ വരുന്ന വാഹനങ്ങൾക്കൊന്നും വലിയ മൈലേജ് ഇല്ല എന്നുള്ളതാണ് സത്യം. എല്ലാ കമ്പനികളും കാര്യമായ മൈലേജൊക്കെ പറയും, ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് എന്നൊക്കെ പറയും. പക്ഷേ ഒരിക്കലും സിറ്റിയിൽ നമുക്ക് പത്ത് പന്ത്രണ്ടിൽ കൂടുതലൊന്നും കിട്ടാറില്ല. അത് എത്ര ചെറിയ വാഹനമായാലും അങ്ങനെ തന്നെയാണ്. അത് ഞാൻ കൃത്യമായും പറയാൻ കാരണം, നമ്മൾ എഴുപത്തി എട്ട് എപ്പിസോഡായിട്ട് റാപ്പിഡ് ഫയർ എന്നൊരു പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ റാപ്പിഡ് ഫയറിൽ പലതരത്തിലുള്ള വാഹനങ്ങൾ വരുന്നുണ്ട്. പലരും സിറ്റിയിലും അതുപോലെ തന്നെ ഹൈവേയിലൊക്കെ ഓടിക്കുന്നവരുണ്ട്. എല്ലാവരും പറയുന്നത് സിറ്റിയിൽ പന്ത്രണ്ട് പതിമൂന്നൊക്കെയാണ് എനിക്ക് കിട്ടുന്നതാണ് ഏറ്റവും ചെറിയ വാഹനങ്ങളുടെ കാര്യത്തിൽ പോലും. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും മാറി ചിന്തിക്കേണ്ട ഒരു കാലമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തുകൊണ്ടാണ് ഞാൻ അത്രയും ശക്തമായിട്ട് പറയാൻ കാര്യം വെച്ചാൽ, ഞാനും ഓൾട്ടർനേറ്റീവ് ഫ്യൂവിലേക്ക് കടന്നിട്ട് രണ്ട് ദിവസമേ ആയുള്ളൂ എന്നുള്ളതാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ഇ വി കഴിഞ്ഞ ദിവസമാണ് വാങ്ങിച്ചത്. അത് എം ജി കോമറ്റാണ്. അങ്ങനെ ഞാനും മാറി ചിന്തിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അധികവും എൻ്റെ ഓട്ടങ്ങളെല്ലാം സിറ്റിയിലാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പെട്രോൾ വാഹനങ്ങളെല്ലാം തരുന്ന മൈലേജ് എന്ന് പറയുന്നത് പത്തിൽ താഴെയൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാനും മാറി ചിന്തിച്ചത്. ഓരോ ദിവസവും നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ, എൻ്റെ സാറേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇ വി ആയതിനു ശേഷം ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് രാത്രി മുഴുവൻ ചാർജ് ചെയ്തിടുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കോമറ്റിൻ്റെ കാര്യത്തിൽ ഇരുന്നൂറ് കിലോമീറ്റർ ഓടാനുള്ള ഇന്ധനം ബാക്കി നിൽക്കുന്നു, സുഖമായി ഓടിച്ചു പോകുന്നു എന്ന് തന്നെയുമല്ല, ഞാൻ ഈ വാഹനം കുറച്ച് കാലമായിട്ട് എൻ്റെ ഒരു കോമറ്റ് ഉണ്ടായിരുന്നു. അത് രണ്ട് മാസത്തോളം കമ്പനി തന്നതാണ്. ആ സമയത്ത് ഞാൻ കൊച്ചിയിലെ ഇടവഴികൾ പോലും കണ്ടുപിടിക്കാൻ വേണ്ടി വെറുതെയൊക്കെ യാത്ര പോകുമായിരുന്നു. അതായത് വീട്ടിലേക്ക് സിറ്റിയിൽ നിന്ന് പോകുമ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ പോകാവുന്ന വഴികളുണ്ടോ എന്നൊക്കെ പരിശോധിക്കാൻ വേണ്ടി വെറുതെ ഓടിച്ചു പോകുന്ന പതിവൊക്കെ ഉണ്ട്. പക്ഷേ പെട്രോൾ വാഹനമാണെങ്കിൽ ഒരിക്കലും നമുക്ക് അങ്ങനെയൊന്നും ഓടിച്ചു പോകാൻ തോന്നില്ല. കാരണം പെട്രോളിൻ്റെ വിലയാണ് എപ്പോഴും മനസ്സിലിങ്ങനെ ഉയർന്നു വരിക. എന്തായാലും നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന വാഹനം ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾക്ക് ചെറിയൊരു പരിഹാരം തരുന്ന വാഹനമാണ്. ഇത് ഹ്യുണ്ടായി എക്സ്റ്ററിൻ്റെ സി എൻ ജി വേർഷനാണ്. സി എൻ ജി എന്ന് പറയുന്നത് ഒരു ഓൾട്ടർനേറ്റീവ് ഫ്യൂലാണല്ലോ. സി എൻ ജിയുടെ കാര്യത്തിൽ എനിക്ക് ആകെ തോന്നിയിരിക്കുന്നൊരു കാര്യം, പലപ്പോഴും സിറ്റിയിലെ പമ്പുകളിൽ നീണ്ട ക്യൂ കാണാറുണ്ട് ഈ സി എൻ ജി നിറയ്ക്കാൻ എന്നുള്ള കാര്യമാണ്. പക്ഷേ അതിപ്പോൾ സി എൻ ജി കൂടുതൽ വ്യാപകമായിക്കൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ പമ്പുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ക്യൂ എന്ന് പറയുന്ന കാര്യം വലിയ താമസമില്ലാതെ നാമാവശേഷമാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും എക്സ്റ്ററിൻ്റെ കാര്യത്തിൽ വളരെ ചെറിയൊരു എസ് യു വിയാണ്. അതായത് അധികവും സിറ്റി യൂസിനായിരിക്കും നമ്മളിതിനൊക്കെ ഈ വാഹനം ഉപയോഗിക്കുക. അങ്ങനെ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നം അഭിമുഖീകരിക്കാവുന്നൊരു വാഹനമാണിത്. കാരണം പെട്രോളിൻ്റെ മൈലേജ് തീർച്ചയായിട്ടും വളരെ കാര്യമായ രീതിയിലൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് ഡ്യുവൽ സി എൻ ജി ടാങ്കാണ്. അത് ആദ്യമായി കൊണ്ടുവന്നത് ടാറ്റയാണ്. ടാറ്റ പേറ്റൻറ്റഡ് ആയിട്ട് കൊണ്ടുവന്നൊരു സംഭവമാണെങ്കിൽ പോലും ഇപ്പോൾ എക്സ്റ്ററിലേക്ക് അത് വന്നിട്ടുണ്ട്.
അറുപത് ലിറ്റർ കൊള്ളുന്ന രണ്ട് ചെറിയ ടാങ്കുകൾ, മുപ്പത് മുപ്പത് വീതമുള്ള ടാങ്കുകളാണ് ഇതിൻ്റെ ബൂട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിൽ ബൂട്ട് സ്പേസ് നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറയേണ്ടത്. ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ പെർ കിലോഗ്രാം, ഇതിൽ കിലോഗ്രാമിലാണല്ലോ പറയുന്നത് സി എൻ ജിയുടെ വെയിറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഇരുപത്തേഴ് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ പെർ ലിറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം മൈലേജ് കിട്ടുന്ന ഒരു വാഹനവുമാണിത്. അപ്പോൾ ബൂട്ട് സ്പേസ് അധികം നഷ്ടപ്പെടുന്നില്ല, നല്ല മൈലേജ് കിട്ടുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ വാഹനത്തെ ശ്രദ്ധേയമാക്കുന്നത്. മൂന്ന് വേരിയൻസിലാണ് ഇപ്പോൾ എക്സ്റ്ററിൻ്റെ സി എൻ ജി വേരിയൻറ്റ് വരുന്നത്. ഒന്ന് എസ്, ഒന്ന് എസ് എക്സ്, മറ്റൊന്നിപ്പോൾ നൈറ്റ് എഡിഷൻ എന്ന് പറയുന്നൊരു എഡിഷൻ. അങ്ങനെ മൂന്ന് വേരിയൻസിലാണ്. അതായത് ഏറ്റവും ടോപ്പ് എൻഡ് വാഹനങ്ങളിൽ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ സി എൻ ജി വേർഷനിലും വരുന്നുണ്ട്. എന്നാൽ വില ആരംഭിക്കുന്നത് വളരെ ചെറിയ വിലയിലാണ്. അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാം. എന്തായാലും അങ്ങനെ കാര്യമായ രീതിയിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കി തരാവുന്ന ഒരു വാഹനമാണ് ഈ വന്നിരിക്കുന്നുള്ളൊരു സംശയമില്ല. ഇതിലെ സി എൻ ജി ടെക്നോളജി എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ഉള്ള കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അങ്ങേയറ്റം സുരക്ഷിതമായ വാഹനമാണ് എന്നാണ് പറയേണ്ടത്. തന്നെയുമല്ല, സി എൻ ജിയിൽ നിന്നും പെട്രോളിലേക്കുള്ള ട്രാൻസിഷൻ എന്നൊക്കെ പറയുന്നത് മനോഹരമായിട്ട് ഒരു ഇ സി യു വഴി അങ്ങനെ അങ്ങ് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. നമ്മളൊന്നും അറിയുന്നില്ല. ആ രീതിയിൽ സീംലെസ് ആയിട്ടുള്ള ഒരു ട്രാൻസിഷൻ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള എക്സ്റ്ററിനെ നമുക്കിനി അടുത്ത് കാണാം. എന്തായാലും കൂടുതൽ കാണേണ്ടത് ബൂട്ട് സ്പേസ് ആണെന്ന് നമുക്ക് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ബൂട്ട് സ്പേസും തുടങ്ങിയാലോ? അതല്ലേ ശ്യാമ നല്ലത്? ഓക്കെ, ബൂട്ട് സ്പേസിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും കാഴ്ചകൾ പിൻഭാഗത്ത് തുടങ്ങുന്നത് എത്ര ശരിയാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾ പിൻഭാഗത്ത് തന്നെ ആരംഭിക്കുകയാണ്. High C N G Duo എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു ബാഡ്ജിങ്ങാണ് ഈ വാഹനം സി എൻ ജി ഫിറ്റഡ് വാഹനമാണ് എന്ന് മനസ്സിലാക്കി തരുന്നത്. ഇനി ബൂട്ട് സ്പേസിലേക്ക് പോകുമ്പോൾ ഇതാ ഒട്ടും ബൂട്ട് സ്പേസ് നഷ്ടപ്പെട്ടതായി നമുക്ക് തോന്നില്ല. കാരണം സ്പെയർ ടയർ ഇരുന്ന ആ ഒരു ഭാഗത്ത് അല്പം ഉയർന്നു നിൽക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എത്രയാണ് ഈ ഒരു സി എൻ ജി കിറ്റുകൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ബൂട്ട് സ്പേസ് എന്നുള്ള കാര്യം ഹ്യുണ്ടായി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ലിറ്ററാണ് എക്സ്റ്ററിൻ്റെ പെട്രോൾ വേരിയൻറ്റിൻ്റെ ബൂട്ട് സ്പേസ്. അത് വലിയ കാര്യമായ രീതിയിൽ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. ദാ ഇവിടെ നോക്കിയാൽ കാണാം രണ്ട് സി എൻ ജി ടാങ്കുകൾ മുപ്പത് ലിറ്റർ വീതം കപ്പാസിറ്റിയുള്ള രണ്ടെണ്ണം. ഞാനിത് ഉയർത്തി കാണിക്കാത്തത് ഇത് സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം, അതുകൊണ്ടാണ്. അപ്പോൾ അതായത് നമുക്ക് മനസ്സിലാക്കേണ്ടത് സ്പെയർ ടയർ ഇരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതിനുവേണ്ടി യൂസ് ചെയ്തെന്നാണ്. അതിനപ്പുറത്തേക്ക് വലിയ കാര്യമായ രീതിയിൽ ബൂട്ട് സ്പേസ് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ നഷ്ടമായത് മറ്റൊരു കാര്യമാണ്, അത് സ്പെയർ ടയറാണ്. സ്പെയർ ടയർ എന്ന് പറയുന്നത് ഈ വാഹനത്തിലില്ല. ഈ Duo high Duo C N G എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ അവർ സ്പെയർ ടയർ കൊടുക്കുന്നില്ല. പക്ഷേ സ്പെയർ ടയർ ഇപ്പോൾ മാൻഡേറ്ററി അല്ല, ഗവൺമെൻറ് അങ്ങനെ തന്നെ മാൻഡേറ്ററി അല്ലാതാക്കിയിട്ടുണ്ട്. അതായത് വേണ്ടവർ കൊടുത്താൽ മതി എന്നാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഒരു പങ്ക്ചർ റിപ്പയർ കിറ്റ് കൊടുക്കണമെന്നാണ്. അത് ഈ വാഹനത്തിൽ ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. എന്തായാലും അതില്ലെങ്കിൽ പോലും അത് വാങ്ങിച്ചു വയ്ക്കാൻ വലിയ വിലയുള്ള കാര്യമല്ല. അങ്ങനെ നോക്കുമ്പോൾ സ്പെയർ ടയർ ഇല്ലെങ്കിലും ഓടിച്ചു പോകാവുന്നൊരവസ്ഥയാണ് ഇപ്പോൾ എന്നാണ് പറയേണ്ടത്. എന്തായാലും കാര്യമായ രീതിയിൽ ബൂട്ട് സ്പേസ് നഷ്ടപ്പെടാതെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ സി എൻ ജിയുടെ വാൽവുകളും മറ്റു കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ഉള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് വളരെ എന്താ പറയുക, സുരക്ഷിതമായ രീതിയിലാണ് ഈ ഒരു വാഹനത്തിൽ സി എൻ ജി ഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും പേടിക്കാനില്ല. കൂടാതെ ബാക്കിൽ ആളില്ല, കൂടുതൽ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ബാക്കിലെ സീറ്റ് പൂർണ്ണമായിട്ടും മറിച്ച് വേണമെങ്കിൽ കൂടുതൽ സ്പേസ് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ട് പേരെ സഞ്ചരിക്കുന്നുള്ളെങ്കിൽ ഇപ്പോഴും സാധനങ്ങൾ ധാരാളം കയറ്റാൻ പറ്റുന്ന അവസ്ഥയാണ് എക്സ്റ്ററിനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ടാങ്കിൻ്റെ കാര്യം പറഞ്ഞത്.
എങ്കിലും സാധാരണഗതിയിൽ സി എൻ ജി അല്ലെങ്കിൽ എൽ പി ജി ഒക്കെ ഫിറ്റ് ചെയ്യുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് കുറച്ച് പവറൊക്കെ കുറയാറുണ്ട്. അത്തരം കാര്യങ്ങൾ നമുക്ക് അത്തരം കാര്യങ്ങൾ നമുക്ക് ഓടിച്ച് നോക്കിയാണ് വേണ്ടത്. എന്തായാലും സി എൻ ജി ഫിറ്റ് ചെയ്ത വാഹനത്തിൽ എന്തെല്ലാം കുറവുകളാണെന്ന് നമുക്കിനി മുൻഭാഗത്ത് നിന്ന് തന്നെ ആരംഭിക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ ഈ ഒരു ഹൈ സി എൻ ജി എന്ന് പറയുന്ന high C N G duo എന്ന് പറയുന്ന ഈ ഒരു ബാഡ്ജിങ്ങാണ് നമുക്ക് പെട്ടെന്ന് ഈ വാഹനം സി എൻ ജി ആണ് എന്ന് മനസ്സിലാക്കി തരുന്നത്. ഇനി മുൻഭാഗത്തേക്ക് വരുമ്പോൾ ഈ വാഹനത്തിൻ്റെ, അതായത് സി എൻ ജി വേർഷൻ്റെ ടോപ്പ് എൻഡാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു കാര്യങ്ങളും മിസ് ഔട്ട് ആയിട്ടില്ല. അതായത് L E D head lamp, അതുപോലെ തന്നെ ഈ ഒരു എച്ച് എന്ന് എഴുതിയിരിക്കുന്ന ഡാറ്റ റണ്ണിങ് ലാമ്പ്, താഴെയായിട്ട് കാണുന്ന ഈ ഒരു പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, അതെല്ലാം ഈ ഒരു വേരിയൻറ്റിലുമുണ്ട്. പക്ഷേ സ്പെയർ ടയറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെയും മിസ്സായിരിക്കുന്ന ഫോഗ് ലാമ്പാണ്. ഫോഗ് ലാമ്പ് എന്ന് പറയുന്നത് എക്സ്റ്ററിന് കൊടുത്തിട്ടേ ഇല്ല. കമ്പനി തന്നെയല്ല, ഫോഗ് ലാമ്പ് ഫിറ്റ് ചെയ്യണമെങ്കിൽ പോലും അതിനുള്ള സ്ലോട്ടും കൊടുത്തിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ചില കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ആ ഫോഗ് ലാമ്പൊന്നും ആവശ്യമില്ല, ഒത്തിരി താഴെയല്ലേ ഹെഡ് ലാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കമ്പനി ലാഭിക്കുന്നതായിരിക്കാൻ സാധ്യതയുണ്ട് വിലയൊന്ന് കുറയ്ക്കാൻ വേണ്ടി. കാരണം എക്സ്ട്രാ അത്ര വലിയ വിലയ്ക്കൊന്നുമല്ല വിറ്റുകൊണ്ടിരിക്കുന്നത്. പിന്നെ താഴെയായിട്ട് ഒരു സ്കിഡ് പ്ലേറ്റ് പോലൊരു ഭാഗം കാണുന്നുണ്ട്, അലൂമിനിയം ഫിനിഷ്. ഗ്രില്ലിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ കാണുന്നത് ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമാണ്. എക്സ്ട്രാ എന്നുള്ള ബാഡ്ജിങ് വലുതായിട്ട് കൊടുത്തിരിക്കുന്നു. ഹ്യുണ്ടായുടെ ലോഗോയും ഈ ഒരു വാഹനത്തിൻ്റെ വലിപ്പം അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറുതായിട്ടാണ് ഛെ വലുതായിട്ടാണ് കൊടുത്തിരിക്കുന്നതാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ബോൾഡായിട്ടുള്ള ബോഡി ലൈനുകളും എല്ലാം നമുക്കിവിടെ കാണാം. ഇനി വശക്കാഴ്ചയിലേക്ക് പോവുകയാണെങ്കിൽ മറ്റൊരു കാര്യം, ഞാനിപ്പം ഞാനും ശ്യാമും കൂടെ പറയായിരുന്നു, ഞങ്ങൾ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഓടിച്ച വാഹനങ്ങളിലൊന്നാണ് എക്സ്റ്റർ. ഞങ്ങളിവിടെ നിന്നും മേഘമലയിലേക്ക് പോയൊരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. മേഘമല വരെ പോയി, അതായത് സാമാന്യം ദീർഘമായ യാത്രയായിരുന്നു. പക്ഷേ വളരെ സുരക്ഷിതമായി വളരെ എന്താ പറയുക ലക്ഷറിയസായിട്ട് ഞങ്ങളെ കൊണ്ടുപോയി തിരിച്ചു വന്ന് കൊണ്ടുവന്നൊരു വാഹനമാണ് എക്സ്റ്റർ. ഒരു ഒരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ഒന്നും തോന്നിക്കാതെ, കാര്യം വളരെ ചെറിയ ഒരു വാഹനമാണെങ്കിൽ പോലും, ചെറിയൊരു ഹാച്ച് ബാക്ക് ആണെങ്കിൽ പോലും, പിന്നെ ഞങ്ങൾ രണ്ടുപേരെ സഞ്ചരിച്ചുള്ളൂ എന്നുള്ളൊരു മറ്റൊരു കാര്യം, പിൻഭാഗത്തൊന്നും ആളിരുന്നില്ലെങ്കിലും ഞങ്ങൾ വളരെ കംഫർട്ടബിളായിട്ടാണ് പോയി വന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ടയറിലേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്ന ഒരു അട്ടയാണ്. അട്ട താഴെ കൂടി അങ്ങനെ ഇഴഞ്ഞു പോകുന്നു. നമ്മുടെ ഫാനായിരിക്കാം, പ്രോഗ്രാം കാണുന്ന അട്ടയാണെന്ന് തോന്നുന്നു. അട്ടയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു. എന്തായാലും ഈ കാണുന്ന വീൽ കപ്പിൻ്റെയൊക്കെ രീതിയൊക്കെ ഭംഗിയായിട്ടുണ്ട്. അത് ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സാമാന്യം ഉയർന്നു നിൽക്കുന്ന ഒരു വാഹനമാണ്, ഉയർന്ന പ്രൊഫൈലുള്ള വാഹനമാണ്. വലിയ ക്ലാഡിംഗ് ആണ് നമ്മൾ വീലാർസിൻ്റെ ഭാഗത്ത് കാണുന്നത്. അങ്ങനെ പതിനഞ്ച് ഇഞ്ച് ടയേഴ്സൊക്കെ കടന്ന് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് കാണുന്നത്. നൂറ്റി എൺപത്തി അഞ്ച് മില്ലിമീറ്റർ ഉണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ്. അതും ഒരു ചെറിയ എസ് യു വിയെ സംബന്ധിച്ച് മോശമല്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. വളരെ ഉയർന്ന പ്രൊഫൈലാണ്. അതുപോലെ തന്നെ ഗ്രാബ് റെയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ റൂഫിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മില്ലിമീറ്ററാണ് ഇതിൻ്റെ നീളം, അതായത് നാല് മീറ്ററിൽ താഴെ. പക്ഷേ രണ്ടായിരത്തി നാനൂറ്റി അമ്പത് മില്ലിമീറ്റർ വീൽ ബേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയറിൽ തീരെ മോശമല്ല സ്പേസ് എന്നാണ് പറയേണ്ടത്. തീർച്ചയായിട്ടും സിറ്റിക്ക് ചേരുന്ന രീതിയിലുള്ള ഡയമെൻഷൻസാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. സിറ്റിയിൽ ഓടിച്ചുകൊണ്ട് നടക്കാൻ എളുപ്പമാണ്. വളരെ ഉയർന്ന ഒരു സീറ്റിംഗ് പൊസിഷനുണ്ട്. അതുപോലെ തന്നെ നല്ല വിസിബിലിറ്റി ഉണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം നമുക്കിവിടെ സൈഡിലൊക്കെ നോക്കുമ്പോൾ ഗ്ലാസ് ഏരിയ ഒക്കെ കാണുമ്പോൾ മനസ്സിലാകും. പിൻഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഇവിടെ എല്ലാം പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ളൊരു ഭാഗം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻഭാഗത്ത് നമ്മൾ കണ്ട ഡേറ്റ റണ്ണിങ് ലാമ്പിന് സമാനമായ രീതിയിലുള്ള ഒരു എച്ച് ആണ് ഇവിടെയും ടെയിൽ ലാമ്പിൻ്റെ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നു.
ഇവിടെയൊക്കെ ആണെങ്കിലും ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് തുടരുന്നുണ്ട്. താഴെയായിട്ട് സ്കിഡ് പ്ലേറ്റ് പോലൊരു ഭാഗം കൊടുത്തിരിക്കുന്നു. അതുപോലെ ഷാർഫിൻ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ മോശമല്ലാത്ത ഡിസൈൻ എന്നാണ് പറയേണ്ടത്. അതായത് ഒരു കോമ്പാക്റ്റ് എസ് യു വിക്ക് വളരെ ചേരുന്ന ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഉൾഭാഗത്ത് ഈ ഒരു സി എൻ ജി മോഡൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന് നോക്കാം. അതുപോലെ അഡീഷണൽ ആയിട്ട് എന്തൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളങ്ങനെ ഉൾഭാഗത്തിരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. വളരെ ചെറിയൊരു മാറ്റം എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലൊരു ചെറിയ സ്വിച്ച് സി എൻ ജിയുടെ വന്നു എന്ന് മാത്രമാണ്. മറ്റ് യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. നമ്മളെപ്പോഴും കാണുന്ന പോലെ തന്നെ ആ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ഒരു സ്ക്രീൻ അങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇതിലെന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഇല്ലാത്തതെന്ന് പറയുന്നത് വയർലെസ് ആയിട്ടുള്ള ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഓട്ടോയുമാണ്. അത് വയേർഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ Apple car Apple CarPlay Android ഓട്ടോയൊക്കെ അങ്ങനെ വയർലെസ് ആയിട്ട് കൊടുക്കണമെങ്കിൽ ഇത്രയധികം ചിലവുള്ള കാര്യമാണോ? എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കാരണം ഞാൻ ഈ പോളിടെക്നിക്ക് പഠിച്ചിട്ടില്ല. അതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം വയേർഡായിട്ട് കൊടുക്കുന്നതും വയർലെസ് ആയിട്ട് കൊടുക്കുന്നതും തമ്മിൽ അത്രയധികം ചിലവ് കൂടുന്നൊരു കാര്യമാണോ എന്നാണ് എനിക്കൊന്ന് മനസ്സിലാക്കി തരേണ്ടത്. പിന്നെ അതിൽ തരക്കേടില്ലാത്തൊരു റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ കാണുന്നത്. കുഴപ്പമില്ലാത്ത റെസൊല്യൂഷനുള്ള ഒരു റിവേഴ്സ് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പിന്നെ എന്തൊക്കെയാണെന്ന് കാണാം. ഫോണിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ phone projection, quiet mode, D R V M എന്ന് പറയുന്ന റിവേഴ്സ് റിവേഴ്സ് സെൻസേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ അങ്ങനെ വലിയ കാര്യമായ രീതിയിൽ പൊതുവേ ഹ്യുണ്ടായുടെയും അതുപോലെ തന്നെ കിയയുടെയൊക്കെ വാഹനങ്ങളിൽ എപ്പോഴും ഇഷ്ടംപോലെയാണ് ഫീച്ചേഴ്സ്, അതായത് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് അത്രയൊന്നും അതിലില്ല. എങ്കിലും മോശമല്ലാത്ത കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലെല്ലാം ഫിസിക്കൽ സ്വിച്ചുകളും ഈ സൈഡിൽ കാണാം. ടച്ച് സ്ക്രീൻ ലുപരി മറ്റ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്ക്രീനും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ചാർജിങ് പോയിൻറ്റുകളാണ്. ട്വൽവ് വോൾട്ടും ഉണ്ട്. കൂടാതെ രണ്ട് യു എസ് ബി ചാർജിങ് പോയിൻറ്റുകളും സി ടൈപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വയർലെസ് ചാർജിങ്ങിൻ്റെ സാധ്യത ഉണ്ടെങ്കിൽ പോലും അത് കൊടുത്തിട്ടില്ല. ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലം കൊടുത്തിരിക്കുന്നു. ആംറെസ്റ്റ് കൊടുത്തിട്ടില്ല. സീറ്റ് വളരെ കംഫർട്ടബിളാണ്. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്. സുഖമായിട്ട് ഞാൻ പറഞ്ഞില്ല, നമ്മൾ മേഘമല വരെ ഓടിച്ചപ്പോൾ മനസ്സിലായി നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ് എന്നുള്ള കാര്യം. ഇൻറ്റീരിയറിലെ കളേഴ്സൊക്കെ നല്ലതാണ്. ബ്ലാക്ക് ഫിനിഷാണ് പൊതുവേ കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഒരു ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെയുമൊക്കെ ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാവുന്ന സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഡോർ പാഡിലും ഒരു ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാൻ നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നു. എന്തായാലും വളരെ ചെറിയൊരു വാഹനമാണ്, താരതമ്യേന വില കുറഞ്ഞൊരു വാഹനമാണെങ്കിലും അങ്ങനത്തെ യാതൊരു ചീപ്പ് ലുക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും ഈ വാഹനത്തിലില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതിലിതാ ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സൺറൂഫ് അല്ലെങ്കിലും ഒരു സിംഗിൾ പെയിൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് വരാം. ലെതർ റാപ്ഡൊന്നുമല്ല സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അതൊന്നും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്വിച്ച്, സി എൻ ജിയുടെ സ്വിച്ച് എന്ന് പറയുന്നത് നമുക്കിതാ ഇത് തുറന്നാൽ ഇവിടെ കാണാം. അതായത് സി എൻ ജിയിൽ നിന്നും പെട്രോളിലേക്ക് നമ്മൾ വാഹനത്തിനെ സ്വിച്ച് ചെയ്യണമെങ്കിൽ ഈ ഒരു സ്വിച്ചാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൽ സി എൻ ജി വളരെ കുറവേ ഉള്ളൂ, അതാണ് ആ ലൈറ്റ് കത്തി നിൽക്കുന്നത്. പക്ഷേ പെട്രോളാണ് കൂടുതൽ ഉള്ളത്. അപ്പോൾ അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്കങ്ങനെ സ്വിച്ച് ചെയ്യാം സി എൻ ജിയിൽ നിന്ന് പെട്രോളിലേക്ക്. അത് നമുക്ക് തീരെ മനസ്സിലാകുന്ന രീതിയിൽ പോലുമില്ല, വളരെ പെട്ടെന്ന് ആ ഒരു എന്താ പറയണ്ടത് ഫ്യൂവൽ മാറ്റം സംഭവിച്ചുകൊള്ളും. പിന്നെ സൈഡ് വ്യൂ മിറേഴ്സൊക്കെ നമുക്ക് ഫോൾഡ് ചെയ്യാം, അതിനുള്ള അതും അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ സ്വിച്ചുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഉയർന്ന സീറ്റിംഗ് പൊസിഷൻ ഉണ്ടെങ്കിലും വളരെ താഴ്ന്ന ബോണറ്റും കാര്യങ്ങളുമൊക്കെയാണ്, ഡാഷ്ബോർഡൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റിക്ക് യാതൊരു കുറവുമില്ല. എന്തായാലും C N G L P G എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഒരു പേടിയാണ്, ഇത് പൊട്ടിത്തെറിക്കുമെന്നൊക്കെയുള്ള കാര്യം. എന്തായാലും പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ എല്ലാ വാഹനങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾക്കനുസൃതമായ രീതിയിലുള്ള ഫിറ്റിങ്ങുകളും അത്തരം കാര്യങ്ങളും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് കട്ട് ഓഫും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. എങ്കിൽ പോലും നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ഒരു സാധനം എപ്പോഴും സി എൻ ജി വാഹനങ്ങൾക്കുള്ളിൽ വെക്കണം എന്നാണ് സർക്കാർ അനുശാസിക്കുന്നത്. അതാണ് ഈ കാണുന്ന അദ്ദേഹം, അതായത് ഫയർ എക്സ്റ്റിങ്ക്യൂഷർ. ഇത് കണ്ട് പേടിക്കുകയൊന്നും വേണ്ട, പഴയ കാലമൊന്നുമല്ല. അങ്ങനെ സി എൻ ജി വാഹനങ്ങൾ പൊട്ടിത്തെറിക്കുന്ന പ്രശ്നമൊന്നും തീർച്ചയായിട്ടും ഉദിക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് മുൻഭാഗത്തിരുന്ന് പറയാവുന്നത്. പിൻഭാഗം ജസ്റ്റ് ഒന്ന് കണ്ടേക്കാം. ഏതായാലും രാവിലെ ഈ വാഹനമായിട്ട് ഒരുങ്ങി പൗഡറൊക്കെ ഇട്ട് ഇറങ്ങിയതല്ലേ, പിൻഭാഗം കൂടി ഒന്ന് കണ്ടു നോക്കാം. പിൻഭാഗത്തിരിക്കുമ്പോഴും രണ്ടായിരത്തി നാനൂറ്റി അമ്പത് മില്ലിമീറ്റർ വീൽ ബേസ് ഉള്ളതുകൊണ്ട് ഒട്ടും തന്നെ ഒരു കൺജസ്റ്റഡ് ഫീൽ തോന്നുകയില്ല. ഇപ്പോൾ ഈ സീറ്റ് മുന്നിലേക്ക് കയറ്റിയിട്ടിരിക്കുന്നു, സുഖമായിട്ട് കാൽ വെച്ചിരിക്കാം. ഇത് പിന്നിലേക്കാണ്, അതിൻ്റേതായ ചെറിയൊരു കൺജഷൻ തീർച്ചയായിട്ടും അവിടെ അനുഭവപ്പെടുന്നുണ്ട്. പിൻഭാഗത്തേക്കും എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വില കുറഞ്ഞൊരു വാഹനമായതുകൊണ്ടായിരിക്കാം ആംറസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ നല്ല തൈ സപ്പോർട്ടാണ്. ഇതാ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങൾ പ്രധാനമായിട്ടും ടാറ്റ പഞ്ചായാലും ഈ ഒരു വാഹനമായാലും ഒക്കെ തന്നെ പിൻഭാഗത്ത് മൂന്ന് പേർക്ക് നിവർന്നിരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഷോൾഡർ സ്പേസ് അല്പം കുറവായിരിക്കും. രണ്ട് പേർക്കാണ് സുഖമായിട്ടിരിക്കാവുന്നത്. എങ്കിൽ പോലും അഡ്ജസ്റ്റ് ചെയ്തിരിക്കാവുന്നേ ഉള്ളൂ. കാരണം സെൻട്രൽ ടണലൊന്നും അങ്ങനെ ഉയർന്നു നിൽക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. പക്ഷേ സുഖമായിട്ട് നാല് പേർക്കാണ് ഈ വാഹനത്തിൽ സഞ്ചരിക്കാവുന്നത്. ഇവിടെയും ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ പാഡിലേക്ക് പോയാൽ അവിടെ ഒരു ബോട്ടിലൊക്കെ വയ്ക്കാനുള്ള സ്ഥലം കൊടുത്തിരിക്കുന്നു. എന്തായാലും വളരെ പ്ലസൻ്റായ ഇൻറ്റീരിയറാണ്, വളരെ നിലവാരം തോന്നിക്കുന്ന ഇൻറ്റീരിയറുമാണ്. ഒരു തരത്തിലും നമുക്ക് വില അനുസരിച്ച് നോക്കുമ്പോൾ അല്പം കൂടി നിലവാരം കുറയ്ക്കാമായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ നിലവാരം കൊടുത്തിട്ടുണ്ട്. നിർമ്മാണ നിലവാരമുണ്ട് എന്നുള്ള സംശയമില്ല. പിന്നെ മുൻഭാഗത്ത് ആ ഒരു സൺറൂഫിൻ്റെ പ്രയോജനമൊന്നും പിൻഭാഗത്തേക്ക് എത്തുന്നില്ല എന്നത് വേണമെങ്കിൽ ഒരു കുറ്റമായിട്ട് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അതായത് ലാഭകരമായ രീതിയിൽ സി എൻ ജിയിൽ ഓടിച്ചു പോകാമെന്ന് മാത്രമല്ല ഒരു ഫീച്ചേഴ്സും പോയിട്ടില്ല. വളരെ ആഡംബരഭരിതമായൊരു വാഹനം തന്നെയാണ് നമുക്ക് ഇത്രയും മൈലേജുള്ള സി എൻ ജി വേർഷനിലും കിട്ടുന്നത് എന്നാണ് പറയേണ്ടത്.
ഇന്ത്യയിൽ ഏറ്റവും അധികം വിടർന്ന് വികസിച്ച് വരുന്ന ഒരു വാഹന സെഗ്മെൻറ്റാണ് കോമ്പാക്ട് എസ് യു വികളുടെ. Keralam itself is a city എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ കാസർഗോഡ് നിന്ന് ഇപ്പോൾ തിരുവനന്തപുരം വരെ ഓടിച്ചു പോവുകയാണെങ്കിൽ ഗ്രാമപ്രദേശങ്ങളൊന്നും തന്നെ ഇല്ലയെന്ന് പറയാം, മൊത്തത്തിലൊരു സിറ്റിയാണ്. അപ്പോൾ അത്തരം സിറ്റികളിൽ തിരക്കിൽ ഓടിച്ചു പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല വാഹനങ്ങളാണ് കോമ്പാക്ട് എസ് യു വികൾ. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഉയർന്ന സീറ്റിംഗ് പൊസിഷനാണ്. അപ്പോൾ ദീർഘദൂരം ഓടിച്ചാലും നടുവിനൊന്നും പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ ഗിയർ ഷിഫ്റ്റുകളൊക്കെ ആണെങ്കിലും മാനുവൽ ഗിയർ ബോക്സുള്ള വാഹനങ്ങളാണെങ്കിൽ കുറച്ചുകൂടി എന്താ വളരെ താഴ്ന്ന ഒരു പൊസിഷനിലിരുന്ന് ഷിഫ്റ്റ് ചെയ്യുന്നതിനൊക്കെ എളുപ്പത്തിൽ ഷിഫ്റ്റ് ചെയ്യാം. അങ്ങനെ പല ഗുണങ്ങളാണുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ കോമ്പാക്ട് എസ് യു വികളിലാണ് ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് വാഹന നിർമ്മാതാക്കൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് തുടക്കമിട്ടത് ഹ്യുണ്ടായും കിയയും അതുപോലെ തന്നെ എം ജിയും ഒക്കെയാണ് എന്ന് പറയാം. ഇപ്പോൾ ഈ വാഹനത്തിലായാലും ഞാൻ പറഞ്ഞല്ലോ ഫീച്ചേഴ്സിനൊന്നും യാതൊരു കുറവുമില്ല. അതായത് സി എൻ ജി ഫിറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അഡീഷണലായിട്ട് വന്ന ഒരു ചിലവ് കുറയ്ക്കാൻ വേണ്ടി ഫീച്ചേഴ്സ് ഒന്നും ഒഴിവാക്കിയിട്ടില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് സി എൻ ജിയിലാണ്. അപ്പോൾ സി എൻ ജി വേർഷനിലേക്ക് മാറുമ്പോൾ എപ്പോഴും പവർ അല്പം ഡ്രോപ്പ് ആക്കുന്ന ഒരു പരിപാടിയുണ്ട് വാഹന നിർമ്മാതാക്കൾക്ക്. അതായത് സി എൻ ജിയും ഈ വാഹനത്തിൻ്റെ എഞ്ചിനുമായിട്ടൊന്ന് സിങ്ക് ആകുന്ന രീതിയിലുള്ള മെക്കാനിക്കൽ മാറ്റങ്ങളൊക്കെയാണ് അല്ലെങ്കിൽ ട്യൂണിങ്ങിലെ മാറ്റങ്ങളൊക്കെയാണ് വരുത്തുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിലും അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ഡ്രോബാക്ക് ഉണ്ടാകും. ഉദാഹരണമായിട്ട് ബീഫ് എന്ത് ടേസ്റ്റാണ്, പക്ഷേ കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ വരും. അതുപോലെ തന്നെ മധുരം, നല്ല ജിലേബിയൊക്കെ എന്ത് രസമാണ് കഴിക്കാം, പക്ഷേ അത് കഴിയുമ്പോഴത്തേക്കും അസുഖങ്ങൾ വരും, ഷുഗറൊക്കെ വരും. അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു സെറ്റ് ബാക്ക് ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് വളരെ ലാഭകരമായിട്ട് ഓടിച്ചു പോകാവുന്ന സി എൻ ജി ഫിറ്റ് ചെയ്ത ഈ വാഹനം വരുമ്പോൾ പവർ അല്പം ഡ്രോപ്പ് ആകുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ കാര്യങ്ങൾക്കും ആ തരത്തിലുള്ളൊരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യം. പക്ഷേ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ അധികവും ഓടിച്ചു നടക്കുന്ന കുടുംബങ്ങളാണ്. തന്നെയുമല്ല കുടുംബങ്ങൾക്ക് ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് ലാഭകരമായ ഡ്രൈവിംഗ് ആണ്. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ സി എൻ ജി ഫിറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. എന്തായാലും എഞ്ചിനിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പെട്രോൾ വേരിയൻറ്റിൽ കാണുന്ന അതേ എഞ്ചിൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. One point two litre four cylinder petrol എഞ്ചിനാണ്. പെട്രോൾ എഞ്ചിനിൽ അത് എൺപത്തി മൂന്ന് ബി എസ് പി ആണ് എന്നുള്ളതാണ് പ്രത്യേകത. പക്ഷേ ഈ വാഹനത്തിലേക്ക് വരുമ്പോഴേക്കും അത് അറുപത്തി ഒമ്പത് ബി എസ് പി ആയിട്ട് ഒന്ന് സ്കെയിൽ ഡൗൺ ചെയ്താണ് വന്നിരിക്കുന്നത്. അതുപോലെ ടോർക്ക് നയൻറ്റി ഫൈവ് ന്യൂട്ടൺ മീറ്ററാണ് ഈ ഒരു സി എൻ ജി വേരിയൻറ്റിങ് വേരിയൻറ്റിലെങ്കിൽ പെട്രോൾ എത്തുമ്പോഴത്തേക്കും അത് നൂറ്റി പതിനാല് ന്യൂട്ടൺ മീറ്റർ ആകും. മറ്റൊരു കാര്യമുള്ളത് പെട്രോൾ മോഡലിൽ ഇതിനൊരു ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ എ എം ഡി ട്രാൻസ്മിഷൻ കൂടി ഉണ്ടെന്നുള്ള കാര്യമാണ്. പക്ഷേ സി എൻ ജിയിൽ ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പവറിലുണ്ടായൊരു മാറ്റം വാഹനത്തിൻ്റെ പെർഫോമൻസിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇതിൻ്റെ പെട്രോൾ എൻജിൻ മോഡൽ ഓടിച്ചിട്ടില്ലാത്തവർക്കാണെങ്കിൽ അങ്ങനെ വലിയ വ്യത്യാസമൊന്നും തോന്നുകയില്ല. പക്ഷേ പെട്രോൾ എൻജിൻ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ പവർ ലോസ് ഉണ്ടല്ലോ എന്ന് നമുക്ക് തോന്നിയേക്കാം. ഇപ്പോൾ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് പെട്രോളിലാണ്. ഇനി ഞാനതൊന്ന് സി എൻ ജിയിലേക്ക് മാറ്റുന്നു. സി എൻ ജിയിലേക്ക് മാറ്റുമ്പോഴും അങ്ങനെ വലിയ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഈ സി എൻ ജിയിലേക്ക് മാറിയതിൻ്റെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ വലിയ സ്പീഡിലൊന്നുമല്ല. അതുകൊണ്ട് തന്നെ പവറിൻ്റെയും കാര്യമായ രീതിയിലുള്ള ഒരു ഒരു ലോസ് ഒന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ സാധാരണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വാഹനം എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിലുള്ള ചെറിയ പവർ കുറവൊന്നും നമ്മളെ ബാധിക്കുന്നേ ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. എങ്കിൽ പോലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ ഒരു പ്രചാരകൻ എന്നുള്ള നിലയ്ക്ക് എ എം ഡിയിലും കൂടി ഈ ഒരു സി എൻ ജി കൊണ്ടുവരാമായിരുന്നു. അങ്ങനെയും ഇപ്പോൾ പല വാഹന നിർമ്മാതാക്കളും ചെയ്യുന്നുണ്ട്. അതുകൂടി തുടർന്ന് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഞാൻ അല്പം സ്പീഡൊക്കെ എടുത്ത് നോക്കിയാണ്. സീറോ ടു ഹൺഡ്രഡ് ഒന്നും നോക്കേണ്ട ഒരു ഒരു വാഹനമല്ല ഇത്. എങ്കിൽ പോലും അങ്ങനെ വലിയ ലാഗോ അത്തരം കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ സി എൻ ജി ആയതുകൊണ്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട് ഈ വാഹനത്തിൻ്റെ പെർഫോമൻസിനെ ബാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ആറ് എയർ ബാഗുകളും ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റവും ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോളും പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു മോഡലിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ സൺറൂഫ്, അതുപോലെ തന്നെ L E D D R L, L E D tail lamp, fully automatic climate control, പിന്നെ eight inch touch screen infotainment system, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളോടൊപ്പം തന്നെ ലാഭകരമായിട്ട് ഓടിച്ചു പോകാവുന്ന രീതിയിൽ സി എൻ ജി കിറ്റും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത. കമ്പനി തന്നെ ഫിറ്റ് ചെയ്ത സി എൻ ജി കിറ്റാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് വർഷത്തെ വാറണ്ടിയും ഹ്യുണ്ടായി നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും വളരെ ലാഭകരമായിട്ട് ഓടിച്ചു കൊണ്ട് പോകാവുന്ന നല്ല ഒരു വാഹനമായിട്ടാണ് എക്സ്ട്രാ ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് സിറ്റിയിലും മറ്റും ഓടിക്കുമ്പോൾ പെട്രോൾ കത്തിപ്പോകുന്നു എന്നുള്ള ഒരു ആശങ്കയില്ലാതെ കുറച്ചൊക്കെ ആശങ്കകൾ കുറച്ചുകൊണ്ട് ഓടിച്ചു പോകാൻ സാധിക്കുമെന്നാണ് പറയേണ്ടത്. എക്സ്റ്ററിൻ്റെ ഒരു single cylinder C N G model നേരത്തെ വിപണിയിലുണ്ടായിരുന്നു. അതിൻ്റെ പ്രശ്നം നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്. അതായത് ഒരു വലിയ അറുപത് ലിറ്ററിൻ്റെ സിലിണ്ടർ എടുത്ത് ബാക്കിലേക്ക് വെച്ചാൽ എന്തായിരിക്കും സ്ഥിതി? പിന്നെ ഒരു ഒരു സാധനങ്ങളും കയറ്റാൻ പറ്റാത്ത ബൂട്ട് ആയിപ്പോകും. അതായിരുന്നു ഇതിനൊരു പ്രശ്നം. ഇപ്പോഴാണ് അത് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് മുപ്പത് ലിറ്ററിൻ്റെ ടാങ്കാക്കി മാറ്റി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ബൂട്ട് സ്പേസ് തരക്കേടില്ലാത്ത രീതിയിൽ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഇതിന് മൂന്ന് വേരിയൻസ് ഉണ്ട്. അതിലൊന്നൊരു സ്പെഷ്യൽ എഡിഷനാണ്. അല്ലെങ്കിൽ നോക്കുകയാണെങ്കിൽ എട്ടര ലക്ഷം രൂപയിലാണ് ഈ വാഹനത്തിൻ്റെ വില ആരംഭിക്കുന്നത്. ഒമ്പത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ് അതിൻ്റെ ടോപ്പ് എൻഡ് മോഡൽ. പിന്നെ സ്പെഷ്യൽ എഡിഷൻ ഒമ്പത് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം, നൈറ്റ് എഡിഷൻ എന്നാണ് അതിൻ്റെ പേര്. ഇത്രയുമാണ് ഇതിൻ്റെ ഒരു മൂന്ന് വേരിയൻസ് ഉള്ളത്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതാണൊരു പ്രത്യേകത. പെട്രോൾ വേരിയൻറ്റിൽ നമ്മൾ കണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ ലാഭകരമാണ് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ സി എൻ ജി എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ അല്പം പവർ കുറവുണ്ട്. പക്ഷേ അതൊന്നും കാര്യമായിട്ട് നമ്മളെ ബാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ആദ്യമായിട്ട് ഈ സി എൻ ജി മോഡലാണ് ഓടിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും പെട്രോൾ വേരിയൻറ്റിൻ്റെ പവറൊന്നും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കങ്ങനെ കാര്യമായ രീതിയിൽ പവർ ലോസ് ഒന്നും ഫീൽ ചെയ്യില്ല. അപ്പോൾ അങ്ങനെ വളരെ ലാഭകരമായി ഓടിച്ചുകൊണ്ട് നടക്കാവുന്ന, എന്നാൽ ഫീച്ചേഴ്സ് ഒന്നും കാര്യമായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ലാത്ത, ബൂട്ട് സ്പേസും കാര്യമായി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഒരു മോഡലാണ് ഈ ഒരു ഡ്യുവൽ സി എൻ ജി ടാങ്കുള്ള മോഡൽ എന്നാണ് പറയേണ്ടത്.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഇനി പറയേണ്ട എൻ്റെ എൻ്റെ ഈ ഉടുപ്പിനെ പറ്റി കേട്ടോ. നല്ല ഗംഭീരമായ, ആ, ഇടാൻ വളരെ സുഖകരമായ ആ, കോട്ടൺ ഷർട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് എനിക്കിപ്പോൾ കോസ്റ്റ്യൂം തന്നുകൊണ്ടിരിക്കുന്നത് പനമ്പിള്ളിനഗറിലെ Style Quotient എന്ന് പറയുന്ന ആ ഒരു റെഡിമെയ്ഡ് ഷോപ്പാണ്. നിങ്ങളുടെ കുടുംബത്തിന് മൊത്തത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകളെല്ലാം അവിടെയുണ്ട്. ഒരു കുടുംബത്തിലേക്കുള്ളവരെല്ലാം ഒരുപോലെ ഡ്രസ്സ് ധരിച്ചൊക്കെ പോകാൻ പറ്റുന്ന രസകരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ സാധിക്കും. കൂടാതെ ഹാൻഡ് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഷർട്ടുകളുണ്ട്. പിന്നെ ആ, മലയാളം ആൽഫബറ്റ് എഴുതിയ ഷർട്ടുകൾ, മുണ്ടുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. എനിക്ക് ഏറ്റവും സുഖപ്രദമായി തോന്നിയത് ഇതിൻ്റെ ഒരു മെറ്റീരിയലാണ്. വളരെ സുഖമാണ്. എത്ര ചൂടത്തിട്ടുകൊണ്ട് നടന്നാലും ശരീരത്തിൽ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഉണ്ട് എന്ന് തോന്നാത്ത രീതിയിൽ വളരെ സ്മൂത്തായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ Style Quotient പനമ്പിള്ളേറിലാണ്. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ധാരാളം പ്രിൻറ്റഡ് ഷർട്ടുകളൊക്കെ അവിടെ ലഭ്യമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ ഉണ്ടാകുന്ന നന്ദി, ബൈ.